ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാട്ടിൽ നിന്ന് പുഴയിലെത്തി നീരാടിക്കൊണ്ടിരിക്കുന്ന കൊമ്പന്മാരുടെ അടുത്തേക്ക് ഒരു മോഴയാന കൂടി എത്തിയപ്പോഴുള്ള വീഡിയോ ആണ്. ഗൈസ്, നമ്മുടെ കൊമ്പന്മാരോടൊപ്പം വേറെയും ആനകളുണ്ട്. അപ്പുറത്തിപ്പുറത്തൊക്കെ മാറി ഇല്ലിക്കാട്ടിൽ നിന്ന് ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാരും അതുപോലെ തന്നെ ഈ ആനകളും കൂടി എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നത്. പക്ഷെ നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങിയത് നമ്മുടെ കൊമ്പന്മാർ രണ്ടുപേരാണ് ഫസ്റ്റ് തന്നെ ഇറങ്ങിയത്. അവരുടെ പിന്നാലെയാണ് നമ്മുടെ മോഴയാന ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആൾ അങ്ങോട്ട് പുഴയിലേക്ക് മുങ്ങി കുളിക്കാനായിട്ട് ഇറങ്ങണമെന്നില്ല. നമ്മുടെ മോഴയാന മുങ്ങി കുളിക്കണോ വേണ്ടയോന്ന് ആലോചിച്ച് നിൽക്കണ പോലെയാണ് നിൽക്കണത്. ആള് ഇറങ്ങണോ വേണ്ടയോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോഴയാന കുഴിയിലേക്ക് ഇറങ്ങാൻ എത്തിയപ്പോഴേക്കും നമ്മുടെ komban വന്ന് ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് ചെയ്തിട്ടാനനെ. അപ്പോൾ ആള് മാറാനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നണേ മോഴയാന. അപ്പോൾ ആള് നമ്മുടെ komban ഒരു അനക്കൊന്നുമില്ല, ആൾ അവിടെ തന്നെ നിൽക്കുകയാണ്. നീ ഇറങ്ങണ്ടടാ എന്നുള്ള രീതിയിലാണ് നിൽക്കണേന്ന് തോന്നണേ. മോഴയാന തുമ്പിക്കൈ കൊണ്ട് എന്തൊക്കെയോ ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൊമ്പനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെന്നില്ല, അവിടെ തന്നെ നിന്ന് തിരിഞ്ഞ് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊമ്പന്മാർ ഇവിടെ നിന്ന് കുളിക്കുന്നതിനിടയിൽ തൊട്ടപ്പുറത്ത് ഇല്ലിക്കാട്ടിൽ നിന്ന് ഇല്ലി ഓടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ അപ്പുറത്ത് വേറെയും ആനകൾ കൂടി നിൽക്കുന്നുണ്ടെന്ന് തോന്നണേ. എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നപ്പോഴേക്കും തൊട്ടപ്പുറത്ത് ഇല്ലിക്കാട്ടിൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ ആനയുടെ മുഖമൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ ഇല്ലിക്കാട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ കൊമ്പന്മാർ പുഴയിൽ മുങ്ങി നീരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു കായാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല വിസ്തരിച്ച് കുളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം മുങ്ങിയും താന്നൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊമ്പന്മാർ. അപ്പോൾ നമ്മുടെ മോഴയാനനെ പുഴയിലേക്ക് ഇതുവരെ തന്നെ ഇറക്കിയിട്ടില്ല. നമ്മുടെ തൊട്ടപ്പുറത്ത് നിന്ന് ഇല്ലിക്കാട്ടിൽ നിന്ന് പയ്യെ പയ്യെ ആൾ പുഴയിലേക്ക് ഇറങ്ങുന്നുണ്ട്. വേറെ ഒരു ആന എന്താണെന്ന് മനസ്സിലായില്ല. കുറേ നേരം നോക്കിയിട്ട് കുറേ നേരം കഴിയുന്തോറും പയ്യെ പയ്യെ ആൾ പുറത്തേക്ക് പുറത്തേക്ക് പയ്യെ പയ്യെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പുറത്തെത്തുമ്പോഴാണ് ആളെ മനസ്സിലാകാനായിട്ട് പറ്റുള്ളൂ. ഏതായാലും ഇല്ലിക്കാട്ടിലുള്ളത് കൊമ്പനല്ലെന്ന് മനസ്സിലായി, കാരണം നമ്മുടെ കൊമ്പൊന്നും കാണാനില്ല. പിന്നെ നമ്മുടെ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ മോഴയാന നമ്മുടെ കൊമ്പൻ്റെ അടുത്ത് എന്തൊക്കെയോ അവരുടെ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നണേ. പക്ഷേ എന്താ പറയുക, ഒന്നിനും വഴങ്ങാണ്ട് നമ്മുടെ കൊമ്പനവിടെ നിൽക്കുകയാണ്. നമ്മുടെ മോഴയാനനെ പുഴയിലേക്ക് ഇറക്കണില്ല. അപ്പോൾ ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് നിന്നാണ് ഇവിടെ മുങ്ങി നീരാടിക്കൊണ്ടിരിക്കുന്നത്. ആള് ഏതാണ്ട് നമ്മുടെ എന്താ പറയുക, ചെറുപ്പത്തിൽ കുട്ടികളൊക്കെ പുഴയിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഫീലിലാണ് ആള് കുളിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ.
ഗൈസ്, നമ്മുടെ കൊമ്പന്മാർ കുളി തുടങ്ങിയിട്ട് ഒരുപാട് നേരമായിട്ടോ. ഞാനിവിടെ വരുന്നതിന് മുമ്പേ ഇവർ വെള്ളത്തിലേക്ക് ഇറങ്ങിയതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുളിക്കടവാണ് കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് കുളിക്കണ ഒരു കടവാണ്. അപ്പോൾ ഇത് ആനനെ കണ്ടുകൊണ്ട് ആൾക്കാർ ഇറങ്ങാണ്ട് തൊട്ടപ്പുറത്ത് മാറിയാണ് കുളിക്കാനൊക്കെ പോയണത്. അപ്പോൾ ഇവർ ഒരുപാട് നേരമായി ഇവിടെ മുങ്ങി കുളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തെന്നറിയില്ല, സാധാരണ എപ്പോഴും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് കയറി പോവാറ് കാണാറുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് നാളൊക്കെ മുമ്പ് കാണുമ്പോൾ. ഇപ്പം ചൂടിൻ്റെ ആയിരിക്കാം, അല്ലാണ്ട് ഇത്ര നേരമൊന്നും പുഴയിൽ മുങ്ങിക്കിടക്കില്ലെന്ന് തോന്നണേ, എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിന്ന് നമ്മുടെ പിടിയാനയാണോ അതോ മോഴയാനയാണോ എന്നറിയില്ല, ആൾ പയ്യെ പയ്യെ ഇറങ്ങി വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആൾ പുറത്തേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല ഇപ്പോഴും. നമ്മുടെ ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. ഏതായാലും നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിൽക്കുന്ന ആനയ്ക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നണം കേട്ടോ. ആൾ ഒരുപാട് നേരമായി ഇങ്ങനെ ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഇപ്പുറ സൈഡിൽ നമ്മുടെ മോഴയാന നമ്മുടെ കൊമ്പനോട് എന്തൊക്കെയോ അവരുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നണേ. ആള് എന്ത് ചെയ്തിട്ടും പുഴയിലേക്ക് ഇറക്കണില്ല മോഴയാനനെ. അയാൾ തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് തലോടലും അതുപോലെ തന്നെ കാലുകൊണ്ടൊക്കെ പയ്യെ എന്തൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി കുറേ നേരം ആനകളുടെ ഈ കുളിയും കാര്യങ്ങളൊക്കെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഇവർ എന്തായാലും കുളി കയറണമൊന്നും കാണാനില്ല. എങ്കിലും നിങ്ങൾ കൺ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും എടുത്ത് നോക്കി കഴിഞ്ഞാൽ പല വീഡിയോയിലും കാണാൻ പറ്റും പുഴയിൽ നിന്ന് നമ്മുടെ ആനകൾ കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ ഏതാണ്ട് നമ്മുടെ നാട്ടിലെ ആനകളുടെ പോലെയാണ് നമുക്ക് തോന്നാം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോയെന്നറിയില്ല. ചാനലിലെ വീഡിയോസ് എല്ലാം സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തോന്നിയിട്ടുണ്ടാവുമെന്ന് തോന്നണേ, അറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. നാട്ടാനെ പോലെ തോന്നാറുണ്ടോ അതോ കാട്ടാനകളെ പോലെ തന്നെയാണോ നമ്മുടെ ഈ ആനകളൊക്കെ കാണുമ്പോൾ തോന്നണേന്ന് ഒന്ന് കമൻ്റ് ഇട്ടോളൂ. കാട്ടിൽ ഏറ്റവും കൂടുതൽ പുഴയിൽ നിന്ന് കയറുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്ന് കമൻ്റായിട്ട് എടുക്കാൻ മറക്കരുത് കേട്ടോ. ഗേഷ്, നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിന്നുകൊണ്ടിരിക്കുന്നത് വേറൊരു മോഴയാനും കൂടിയാണ് കേട്ടോ. ആള് കുറച്ച് ഫ്രണ്ടോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട്. വീണ്ടും ഇല്ലിക്കാടിൻ്റെ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കണത്. എങ്കിലും ആൾ പുഴയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നണേ. അതോ ഇനി വീണ്ടും നേരം വൈകുന്തോറും ആൾ ഇറങ്ങാനുള്ള പരിപാടിയാണോന്ന് അറിയില്ല. ഇപ്പോൾ ഏകദേശം സമയം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളിനി നേരെ ഇരുട്ടായിട്ട് ഇറങ്ങാനാണോന്ന് അറിയില്ല കേട്ടോ. ഏതായാലും നമ്മുടെ കൊമ്പന്മാർ കുളി നിർത്തിയിട്ടില്ല, അവിടെ നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കൊമ്പന്മാർ. അപ്പോൾ നമ്മുടെ ഈ മോഴയാന ഇവിടെ ഇല്ലിക്കാട്ടിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ മോഴയാന പുഴയിലേക്ക് ഇറക്കാൻ വേണ്ടി നമ്മുടെ കൊമ്പന്മാരുടെ അടുത്ത് എന്തൊക്കെയോ ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ മോഴയാന പുഴയിലേക്ക് ഇറങ്ങുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ആള് നല്ല രീതിയിൽ തന്നെ ഇല്ലി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മോഴയാന പുഴയിലേക്ക് ഇറങ്ങാത്തത് നമ്മുടെ കൊമ്പന്മാർ കൂട്ടത്തിൽ കൂട്ടാത്തതുകൊണ്ടാണോ എന്നറിയില്ല.
എന്തായാലും നമ്മുടെ രണ്ടാമത്തെ മോഴയാന ഇല്ലിക്കാട്ടിൽ നിന്ന് ഒരനക്ക് പോലും പുഴയിലേക്ക് ഇറങ്ങണമൊന്നുമില്ല, വെള്ളം കുടിക്കാനും ഇറങ്ങണില്ല, അതുപോലെ തന്നെ ഒന്നിനും വേണ്ടി ഇറങ്ങണില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, അവർ ആള് ആരും മൈൻഡ് ചെയ്യണ്ടാണ് ഇവിടെ നിൽക്കണത്. നമ്മുടെ അപ്പുറത്ത് മോഴയാനയും അതുപോലെ തന്നെ കൊമ്പന്മാരും കൂടി നിൽക്കണുണ്ട്. പക്ഷേ അവിടേക്കൊന്നും നോക്കണം കൂടിയില്ല നമ്മുടെ ഈ മോഴയാന ഇല്ലിക്കാട്ടിൽ നിൽക്കണത്. പക്ഷെ എന്ത് തന്നെയായാലും ആള് നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇല്ലിക്കാട്ടിലെ മോഴയാനേനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ മോഴയാന നമ്മുടെ കൊമ്പനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ആള് പുഴയിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ആള് നല്ല ഉഷാറായിട്ട് കൊമ്പന്മാരുടെ ഇടയിൽ കിടന്ന് നീരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരാ komban തൊട്ടപ്പുറത്ത് മാറി നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് പയ്യെ പയ്യെ നമ്മുടെ മോഴയാനയുടെയും തൊട്ടപ്പുറത്ത് ഇങ്ങനെ കൊമ്പൻ്റെ അടുത്തേക്ക് പയ്യെ പയ്യെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയായി ഇപ്പം മുങ്ങിക്കുളി. ഇനിയിപ്പോൾ എന്തോരം സമയം ഇവരിവിടെ കിടന്ന് മുങ്ങിക്കുളിക്കുന്ന അറിയില്ല. എന്തായാലും ഞങ്ങൾ ഈ കുളിയൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പോകണുള്ളൂ. കാരണം അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടിയും വെളിച്ചമുള്ള സമയത്താണ് ഇവരൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. കൂടുതലും വെളിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. മോഴയാനും അതുപോലെ തന്നെ കൊമ്പന്മാരും നല്ല രീതിയിൽ മുങ്ങിക്കുളിച്ച് നമ്മുടെ ചെറുപ്പകാലത്തിലെ കുട്ടികൾ പുഴകളിൽ കിടന്ന് എന്നിട്ട് പറയുക തിമിർത്താറാടി നടക്കാന്നൊക്കെ പറയില്ല, അതുപോലെ എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആനകൾ നല്ല ഉഷാറായിട്ട് തന്നെ. ഏതായാലും ഇവർ കയറുന്നത് കാണാൻ പറ്റുമെന്നറിയില്ല. ഏതായാലും പുഴയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മോഴയാനെ ഹാപ്പിയായെന്ന് തോന്നണം കേട്ടോ. ആള് നല്ല ഉഷാറായിട്ട് തന്നെ കൊമ്പൻ്റെ സൈഡിലൊക്കെ കിടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് komban അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ കൊമ്പനും മോഴയാനും കൂടി കുളിയൊക്കെ കഴിഞ്ഞ് കയറുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.